റജബ് മാസം കയറി വന്നാൽ ഉടൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അള്ളാഹു ബഹുമാനിച്ച അള്ളാന്റെ വിരുന്നുകാരൻ വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണത്തിന് ഭയങ്കര കൂലിയാണ്. ഇത്ര കണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം ചൊല്ലേണ്ട ദിക്ർ ദുആ. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹ് ഹിലാൽ റുഷ്ദിൻ വഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശഹ്രി ജമാദിൽ ആഖിർ വജാഅ ബിശഹ്രി റജബ്. Surah Al-Mulk ഇന്റെ പാരായണമാണ്. റജബ് മുഴുവൻ അള്ളാഹുവിന്റെ കാവൽ ആഗ്രഹിക്കുന്ന ആളുകൾ, ബറക്കത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സൂറത്ത് ഒരു വട്ടം സുന്നത്ത് എന്നുള്ള നിയ്യത്തിൽ ഓതിയാൽ മതി, വല്ലാത്ത ബറക്കത്ത് കിട്ടും. സൂറത്തുൽ ഇഖ്ലാസ് 12-ൽ താഴെ പോകാൻ പാടില്ല, 100 ആണെങ്കിൽ ഏറ്റവും നല്ലത്. അത് പാരായണം ചെയ്യുന്ന പ്രത്യേകം നമ്മൾ ഓർക്കണം. അതിന്റെ ഫസ്റ്റ് ദിവസം നോമ്പുകാരായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 3 കൊല്ലത്തെ പാപം ആ ഒറ്റ നോമ്പ് കൊണ്ട് പൊറുക്കും എന്ന് ഹദീസിൽ കാണാം. ഒരു ദിവസമെങ്കിലും നമ്മൾ നോമ്പുകാരാകണം, അതിൽ നിന്നൊരു കേസ് വരാൻ പാടില്ല. ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹു അദ്ദേഹം പറയുന്നുണ്ട്, റജബിന്റെ പ്രഭാത പ്രദോഷങ്ങളിൽ അല്ലാഹുമ്മ ഉഫ്ർലി, അല്ലാഹു എനിക്ക് പൊറുക്കണം, വർഹംനി, എന്നോട് കരുണ കാണിക്കണം, വതുബ് അലയ്യ, എന്റെ തൗബ സ്വീകരിക്കും. ഈ ഇസ്തിഗ്ഫാർ ഒരാൾ 70 വട്ടം രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുന്നത് പോലെ അങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞാൽ നരകം സ്പർശിക്കൂല, നരകം ഹറാമാവും. അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിച്ചുകൊണ്ടുള്ള ദുആയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് ചൊല്ലിയിരുന്ന വഹയിന്റെ വാക്കിലൂടെയുള്ള ദുആയാണ്. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ചുരുങ്ങിയത് 100 വട്ടത്തിന്റെ താഴെ പോകാൻ പാടില്ല. ആയിൽ എൻഗേജ്ഡ് ആവുക. ഇബാദത്തിന്റെ മജ്ജ തന്നെ ദുആയാണ്. എല്ലാ കാര്യങ്ങളും ചോദിക്കാം. ആദ്യത്തെ റജബിന്റെ രാത്രി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്.